ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു കിടിലൻ ടേസ്റ്റിലുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫില്ലിംഗ് ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബീഫ് കൊണ്ടുള്ള ഫില്ലിംഗ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. ആദ്യം തന്നെ നമുക്ക് ഫില്ലിങ് തയ്യാറാക്കാൻ അതിനായിട്ട് ഞാനൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. കടായി ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊപ്പം തന്നെ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടിയൊക്കെ ചേരുമ്പോഴാണ് ഈ ഫില്ലിങ് നല്ല ടേസ്റ്റി ആവുന്നത്. അപ്പം നമ്മളിതുപോലത്തെ സ്നാക്സൊക്കെ തയ്യാറാക്കുമ്പോൾ മാക്സിമം അതിൽ ചേരുന്ന വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ചില കുട്ടികൾ പച്ചക്കറിയൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയുള്ള കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇതുപോലെ വെജിറ്റബിൾസൊക്കെ അതിൽ മാക്സിമം ചേരുന്ന വെജിറ്റബിൾസ് ആഡ് ചെയ്യുകയാണെങ്കിൽ അവരത് ഇഷ്ടത്തോടെ കഴിച്ചോളൂ കേട്ടോ. ഞാനിപ്പോൾ ക്യാരറ്റാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതൊന്നങ്ങ് വാടി വന്ന സമയത്ത് എരിവിനാവശ്യമായിട്ടുള്ള കുനുകുനാന്ന് കട്ട് ചെയ്തിട്ടുള്ള പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ അത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ വാടി വരാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് മൊരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്നങ്ങ് കളർ ചേഞ്ചായി ജസ്റ്റ് ഒന്ന് നല്ലപോലെ വാടി വന്നാൽ മാത്രം മതി കേട്ടോ. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് ഇത്രയും ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്തിട്ടില്ല. എരിവിനായിട്ട് കുരുമുളക് പൊടി, പച്ചമുളകാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചിക്കൻ മസാലപ്പൊടി ചേർത്തിട്ടുണ്ടല്ലോ, അത്രയും മതി കേട്ടോ. ആ എരിവ് തന്നെ അത്യാവശ്യം ഉണ്ടായിരിക്കും. കുരുമുളക് പൊടി ചേർക്കുന്ന സമയത്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമ്മുടെ എരിവിനനുസരിച്ച് കുറച്ച് കൂട്ടിയും കുറച്ചൊക്കെ മാറ്റം വരുത്തി ചെയ്യാം കേട്ടോ. പൊടികളുടെ പച്ചമണം പോയ ശേഷം ഞാനിതിലേക്ക് ഒരു പകുതി ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്നങ്ങ് വഴറ്റി കൊടുക്കുക. ഒരുപാടങ്ങ് വെന്തുടഞ്ഞ് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മാത്രം മതി കേട്ടോ. ക്യാപ്സിക്കം ഒന്നങ്ങ് വാടി വന്ന സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് ബീഫ് ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീഫ് വെറുതെ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചെടുത്തിട്ടുള്ള ബീഫായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം ഫില്ലിങ് ആവശ്യമായിട്ടുണ്ടോ അതിനനുസരിച്ചുള്ള ബീഫ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക. ബീഫ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഞാൻ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് മല്ലിയിലയാണ്. മല്ലിയില എടു എടുത്തതിൻ്റെ നേർ പകുതിയായിട്ട് കുറച്ച് പുതിനയുടെ ഇലയും കൂടി എടുക്കണം. എന്നിട്ട് അതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഇനി ഈ മസാലയും ബീഫും എല്ലാം പാടെ നല്ല പോലെ ഒന്ന് ഇളക്കി കുറച്ചധികം നേരം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ബീഫിലേക്ക് ആ മസാലയൊക്കെ നന്നായി പിടിച്ച് വരുന്ന വിധത്തിൽ കുറച്ച് സമയം ഇതൊന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കണം കേട്ടോ. ആ ബീഫൊക്കെ മസാലയുടെ കൂടെ കടന്നിട്ട് ഒന്നങ്ങ് മൊരിഞ്ഞ് വരണം. ഇത്രയുള്ള പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് മൈദ കലക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫില്ലിങ് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ സമൂസ ഷീറ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സമൂസയുടെ ഷേപ്പിൽ തന്നെ എടുക്കാം. പക്ഷേ ഞാനിപ്പോൾ അങ്ങനെയല്ല എടുക്കുന്നത്. ഈ സമൂസ ഷീറ്റിനെ പകുതിയായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. പിസ്സ കട്ടറോ അല്ലെങ്കിൽ കത്തിയോ കത്രികയോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതുപോലെ സമൂസ ഷീറ്റ് നേർ പകുതിയാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഈ സമൂസയുടെ ഷേപ്പിൽ നിന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് സമൂസ ഇത്ര പണിയെടുക്കാനൊന്നും വയ്യ, സമൂസ ഷീറ്റിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക. സമൂസയുടെ ഷേപ്പിലൊക്കെ നമ്മളെപ്പോഴും ചെയ്യാറുള്ളതല്ലേ, അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഷേപ്പ് മാറ്റി കൊടുക്കാന്നേ. എന്നിട്ട് ഓരോ എന്താ പീസും ഇതുപോലെ എടുത്ത് വെച്ചിട്ട് അതിൽ കൊള്ളുന്ന ഫില്ലിങ് വെക്കുക. ഒരു ടേബിൾ സ്പൂണോ ഒന്നര ടേബിൾ സ്പൂണോ എത്ര കൊള്ളുക വെച്ചാൽ അത്രയും ഫില്ലിങ് വെക്കുക. എന്നിട്ട് ഒന്നങ്ങ് ഈ ഷേപ്പിൽ മടക്കിയെടുക്കുക. എന്നിട്ട് രണ്ടറ്റവും ഇതുപോലെ കുറച്ച് മൈദയുടെ ബാറ്ററിൽ അല്ലെങ്കിൽ പച്ചവെള്ളത്തിലൊക്കെ, ചില സമൂസ ഷീറ്റൊക്കെ പച്ചവെള്ളത്തിൽ തൊട്ടാൽ തന്നെ ഒട്ടി കിട്ടാറുണ്ട്. രണ്ട് സൈഡും ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ജോയിൻറ്റ് വരുന്നത് ഒരു ഭാഗമില്ലേ, ആ ഭാഗം കൂടി ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതാ മുഴുവനായിട്ടും അതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം ഞാനത് ചെയ്യുന്ന സമയത്ത് തന്നെ എണ്ണ ചൂടാവാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് നമ്മുടെ സ്നാക്സ് ഓരോന്ന് ഇട്ട് കൊടുക്കുക. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ, നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല കളറായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ സ്നാക്സൊക്കെ എപ്പോഴും ഫ്രൈ ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യാൻ ശ്രമിക്കുക. ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ട്രിപ്പ് കോരി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാം ട്രിപ്പും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്തെടുക്കണതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോളൂ കേട്ടോ. നമ്മളിതിങ്ങനെ ഒന്ന് ചുറ്റിയെടുക്കുന്ന സമയം മാത്രം മതി. ഫ്രൈ ചെയ്യലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും കേട്ടോ. അതിനൊരുപാട് ടൈമൊന്നും എടുക്കില്ല. നമ്മുടെ സമൂസ ഷീറ്റല്ലേ. ഇതാ അപ്പോൾ ഞാൻ ഇവിടെ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫില്ലിംഗ് ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം കേട്ടോ. ഞാനിപ്പോൾ ബീഫിൻ്റെ ഫില്ലിങ്ങിലാണിത് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെയിം മസാലയിൽ ചിക്കൻ വെച്ചിട്ടും ചെയ്യുക. പക്ഷേ ചിക്കൻ പൊരിച്ചിട്ട് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. വേവിച്ചിടുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് പൊരിച്ചിട്ട് ചെയ്യുമ്പോഴായിരിക്കും. ബീഫിൽ ചെയ്യുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റ് ഉണ്ട് എന്ന് മാത്രം. അതുപോലെ ഈ ഷേപ്പിൽ ചെറിയ ചെറിയ സ്നാക്കായിട്ട് വേണമെന്നില്ലാത്തവർക്ക്, പണി കൂടുതലാന്നൊക്കെ തോന്നുന്നവർക്ക് സമൂസയുടെ ഷേപ്പിൽ തന്നെ ചുറ്റിയെടുക്കാവുന്നതുമാണ് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. പക്ഷേ ഇതിൻ്റെ ഫില്ലിങ് ഞാൻ ഉറപ്പ് പറയാണ്, നല്ല ടേസ്റ്റുള്ള ഫില്ലിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.